പാലാ സെൻറ് തോമസ് കോളേജിൽ ലഹരി വിരുദ്ധ തെരുവുനാടകം നടത്തപ്പെട്ടു. പാലാ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പാലാ സെന്റ് തോമസ് കോളേജിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ തെരുവുനാടകം നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസിന്റെ അധ്യക്ഷതയിൽ ശ്രീമതി നിഷ ജോസ് കെ മാണി നിർവഹിച്ചു. ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. Lions Club president Doctor V A. Jose, history department head Manesh Varghese John, Doctor Jinu George, vice principal Rev Doctor Salvin Thomas Kappila Parambil തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീമതി നിഷ എസ് കെ മാണിയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് കിട്ടുന്ന സന്ദേശം കൃത്യമായി മനസ്സിലാക്കി സമൂഹത്തിൽ അതിനനുസരിച്ചുള്ള ജീവിതങ്ങൾ നയിക്കണം എന്ന് പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ അടുത്ത ചടങ്ങിലേക്ക് ആളുകളെ ക്ഷണിക്കുക. എത്തിയിരിക്കുന്നത് ശ്രീമതി നിഷ എസ് കെ മാണിയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് കിട്ടുന്ന സന്ദേശം കൃത്യമായി മനസ്സിലാക്കി സമൂഹത്തിൽ അതിനനുസരിച്ചുള്ള ജീവിതങ്ങൾ നയിക്കണം എന്ന് പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ അടുത്ത ചടങ്ങിലേക്ക് ആളുകളെ ക്ഷണിക്കുക.
Vice Principal, teachers, Lions Club members, dear students, എൻ്റെ സ്വന്തം സെയിൻറ്റ് തോമസിൽ വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇതെൻ്റെ ക്യാമ്പസാണ്. രാവിലെ തൊട്ട് നമ്മൾ പല പല സ്കൂൾസും കോളേജസിലൂടെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. കാരണം ഞാനിവിടെ 2015-17-ൽ പഠിച്ച ഒരാളാണ്. അപ്പം ഞാൻ ഇവിടെ നിൽക്കുമ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഡ്രഗ്സ് അല്ല, പക്ഷേ ഐ എന്നല്ല, എനിബഡി, ഓരോരുത്തരും ഞാൻ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രതിസന്ധികൾ വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനത്തെ ഓരോന്നും വരുമ്പം ഒരു ഒളിച്ചോട്ടത്തിനായിട്ട് ഡ്രഗ്സിനെ ആശ്രയിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്നാ പറയുക, പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ഓരോരുത്തരും അതിൻ്റെ പുറകെ പോകുന്നത്. ബട്ട് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മൾ ലൈഫിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ കാണും. എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും നേടണം, എവിടെയെങ്കിലും എത്തണം, ആരുടെയെങ്കിലും മുമ്പിൽ നല്ല തല ഉയർത്തി നിൽക്കണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നാണ്. It can be any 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 profession നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ ആ പ്രൊഫഷനിൽ വേണ്ടത് എപ്പോഴും നമുക്ക് നല്ലൊരു healthy body and a healthy mind. ഈ healthy body and healthy mind ഉണ്ടെങ്കിലേ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. എനിക്ക് ഈ ക്യാമ്പസാണ് എന്നെ ഇൻസ്പയർ ചെയ്തത് PhD ചെയ്യാനായിട്ട്. അങ്ങനെ ഇവിടുത്തെ മുകളിൽ ബോബി സാറൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും, Tejas sir, Bobby sir, Jinu sir, ഇവരൊക്കെയാണ് എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്തത് ഡോക്ടറേറ്റ് എടുക്കാനായിട്ട്. ഞാൻ ഈ ഡോക്ടറേറ്റ് 4 വർഷം ആയിരുന്നു ഇങ്ങനെ പഠിച്ച് മുമ്പോട്ട് പോകുന്നു. ഫൈനലി ഡേറ്റ കളക്ഷൻ്റെ ടൈമിലെത്തിയപ്പോഴാണ് എനിക്ക് ക്യാൻസർ വന്നത്.
ഒരു പൈലറ്റ് സ്റ്റഡി നടത്തി, എല്ലാം അപ്രൂവായി. പക്ഷേ ഡേറ്റ കളക്ഷൻ ഒരു 300 ഓൾമോസ്റ്റ് കിട്ടി. എനിക്ക് 600 സാമ്പിളിൽ ഞാൻ മാനേജ് ചെയ്തത്. 300 കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ക്യാൻസർ വന്നങ്ങ് നിന്നുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. എന്ന് പറഞ്ഞത് ഞാനല്ല, എനിക്കറിയാമായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷെ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ശ്രീ ബാലാജി യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിപ്പോയി. പക്ഷെ I told them, ഇതൊക്കെ ഒരു പ്രതിസന്ധിയല്ല, മുമ്പോട്ട് പോകാം, ക്ലിയർ ആയിട്ട് പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകാം. എന്യൂമറേറ്റേഴ്സിനെ വെച്ചിട്ടാണ് ഞാൻ മുമ്പോട്ട് പോയത്. എൻ്റെ ഡോക്ടറേറ്റ് കംപ്ലീറ്റ് ചെയ്തു, എല്ലാം ഓപ്പൺ ഡിഫൻസ് കഴിഞ്ഞു, എല്ലാം പാസ്സായി, സിൻഡിക്കേറ്റിൽ നിന്ന് അപ്രൂവൽ വന്നു, എല്ലാം കഴിഞ്ഞു. പക്ഷേ സാറ്റർഡേ നവംബർ 15-നാണ് എൻ്റെ കോൺവൊക്കേഷൻ. വൺസ് എ ഇയർ ഉണ്ട്. അന്ന് പോകുന്നതിന് മുമ്പേ എല്ലാവരുടെയും അനുഗ്രഹം വീണ്ടും ഞാൻ മേടിച്ചോണ്ട്, ഓപ്പൺ ഡിഫൻസിന് പോകുന്നതിന് മുമ്പേ ഇവിടുന്ന് അനുഗ്രഹം മേടിച്ചോണ്ടാണ് പോയത്. ഇത് ഇത്രയും പറയാൻ കാരണം എന്നാന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഇത്രയും പ്രായം വന്നിട്ടാണ് ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് ചെയ്തത്. കുറേ കൂടെ യങ് ആയിട്ടുള്ള ആൾക്കാർ ഓരോ ഡോക്ടറേറ്റ് ആണോന്നില്ല, എന്തെങ്കിലും ഒരു കാര്യമായിട്ട് മുമ്പോട്ട് പോകുമ്പോഴായിരിക്കും ചിലപ്പം എന്തെങ്കിലും ഒരു അസുഖം വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ രീതിയിൽ ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കോഴ്സ് കിട്ടിയില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കാം, നമുക്ക് വിചാരിച്ച മാർക്സ് കിട്ടിയില്ല, ഇങ്ങനത്തെയൊക്കെ റീസൺസ് മുമ്പിൽ കണ്ടുകൊണ്ടും ഒരിക്കലും ഒരു ഒളിച്ചോട്ടമാകരുത്. You should still continue. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോകണം. ലഹരി പോലത്തെ കാര്യങ്ങൾ ഒരു ഭയങ്കര അട്രാക്ഷനായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ അതൊരു ടെമ്പററി അട്രാക്ഷനാണ്, അധികം നാൾ നിൽക്കത്തില്ല, നമ്മളുടെ ജീവിതം കൊണ്ട് തന്നെ പോകത്തുള്ളൂ. കാരണം നമുക്ക് വേണ്ട ആ എനർജി, നമുക്ക് വേണ്ട ഫോക്കസ്, ഇതെല്ലാം നഷ്ടപ്പെടും ഇതിൻ്റെ പുറകെ പോകുമ്പോഴത്തേക്കിനും. അതുകൊണ്ട് എൻ്റെ കുഞ്ഞനിയത്തി അനിയന്മാരെ, നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന എത്രയേ ഉള്ളൂ, നമുക്ക് സേ നോ ടു ഡ്രഗ്സ്, ഇതിൻ്റെ ആവശ്യമില്ല. അതില്ലാതെ തന്നെ നമുക്ക് നല്ലൊരു എനർജിയോട് കൂടി ജീവിതം ജീവിക്കാൻ പറ്റും. പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ട്. നിങ്ങളുടെ അടുത്തിരിക്കുന്ന എത്ര പേരുടെ അടുത്ത് ചോദിച്ചാലും എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ട്, പല രീതിയിലുള്ള പ്രോബ്ലംസ് ആണ്. ആൻഡ് ഓരോരുത്തരുടെ പ്രോബ്ലംസ് അവർക്കത് വലുതാണ്, നമ്മളത് റെസ്പെക്ട് ചെയ്യണം. പക്ഷേ this is not a solution to run away. So all the best. Lions ക്ലബിന് ഒരു വെരി വെരി ബിഗ് കൺഗ്രാറ്റുലേഷൻ. സിബിയാണ് ഇത് ഓർഗനൈസ് ചെയ്ത് എന്നെ വിളിച്ചു ഇനോഗ്രേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ I said yes, എൻ്റെ ക്യാമ്പസ്, ഞാൻ വളരെ പ്രൗഡായിട്ട് തന്നെയാണ് എൻ്റെ ക്യാമ്പസ് ഇവിടെ നിൽക്കുന്നത്. Thank you so much.
മലനാടും വീശും കാറ്റും കടലലയും കേട്ടുണരുന്നേ, ഇണമാറിയ കഥകൾ മൂന്നും പടുലം. ആണായി ജനിച്ചവനാണേ, തായെ കരുതേണ്ടവനാണേ, താങ്ങേണ്ട കരങ്ങൾ തന്നെ കൊല ചെയ്യുന്നു. ആണായി ജനിച്ചവനാണേ, തായെ കരുതേണ്ടവനാണേ, താങ്ങേണ്ട കരങ്ങൾ തന്നെ കൊല ചെയ്യുന്നു. മരണമിതാ പടിവാതിൽക്കൽ മൃതമോടെ കാത്തുകിടക്കെ, ഇനിയൊട്ടും താമസമരുതേ ഉണരുക നമ്മൾ. മരണമിതാ പടിവാതിൽക്കൽ മൃതമോടെ കാത്തുകിടക്കെ, ഇനിയൊട്ടും താമസമരുതേ ഉണരുക നമ്മൾ. വാ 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 വാവേ വാവോ വാ വാ വാവോ വാവേ വാവോ വാ വാ വാവോ വാവേ.
എത്ര ലോലമാണ് അവന്റെ ശരീരം.
ആ ചിരി കണ്ടോ? മനസ്സലിഞ്ഞ് പോകുന്നില്ലേ?
പക്ഷേ നിഷ്കളങ്കതയും കുട്ടിത്തവുമൊക്കെ എത്ര നാളത്തേക്ക്?
10-18 വർഷം കഴിഞ്ഞ് ആ കാഴ്ചയൊന്ന് കാണണം.
ആദ്യത്തെ കുഞ്ഞതാ കലാലയത്തിലെത്തി. അവൻ യുവാവുമായി കാമുകനുമായി.
അനുരാഗത്തിൻ വേളയിൽ വരവായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം.